നിപ്പ പടരുന്നു, അതീവ ജാഗ്രത വേണമെന്ന് ആരോഗ്യവകുപ്പ്. 38-കാരിയുടെ നില അതീവ ഗുരുതരം. സമ്പർക്ക പട്ടികയിലുള്ളത് 345 പേർ. കോഴിക്കോട്ടെ 43 ആരോഗ്യ പ്രവർത്തകർ നിരീക്ഷണത്തിൽ. നിപ്പ ഭയത്തിൽ വവ്വാലുകളെ കൂട്ടത്തോടെ തുരത്താൻ നാട്ടുകാർ ശ്രമിക്കുന്നു. വവ്വാലുകളെ ഉപദ്രവിക്കരുതെന്ന ബോധവൽക്കരണം നടത്തണമെന്ന് വിദഗ്ധർ. വവ്വാലുകളെ തുരത്തുന്നത് nipahvirus വ്യാപനത്തിന് കാരണമാകുമെന്നും വിദഗ്ധർ. സംസ്ഥാനത്ത് നിപ്പ പടരുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശവുമായി ആരോഗ്യവകുപ്പ്. നിപ്പയുടെ സാഹചര്യം കണക്കിലെടുത്ത് ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേരുകയും കണ്ടെയ്ൻമെന്റ് സോണുകളിൽ വിട്ടുവീഴ്ചയില്ലാത്ത ജാഗ്രത വേണമെന്നും പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലാ കളക്ടർമാർക്ക് മന്ത്രി veenageorge നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് നിപ്പ സമ്പർക്ക പട്ടികയിൽ ആകെ 345 പേരാണുള്ളത്. മലപ്പുറത്ത് 211 പേരും പാലക്കാട് 91 പേരും കോഴിക്കോട് 43 പേരുമാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. കോഴിക്കോട് ജില്ലയിലുള്ള എല്ലാവരും ആരോഗ്യ പ്രവർത്തകരാണ്. പാലക്കാട്ട് നിലവിൽ 6 വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണുകളാക്കി തിരിച്ചിട്ടുണ്ട്. രോഗം സ്ഥിരീകരിച്ച 38-കാരിയുടെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുകയാണ്. ഇവർ പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സയിലുള്ളത്. ഇവർക്ക് എവിടെ നിന്നാണ് രോഗം ബാധിച്ചതെന്ന് ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതേസമയം മലപ്പുറത്തും നിപ്പ ജാഗ്രത തുടരുകയാണ്. മലപ്പുറത്ത് മരിച്ച 18-കാരിയിലാണ് നിപ്പ സ്ഥിരീകരിച്ചത്. പെൺകുട്ടി കോട്ടയ്ക്കൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. തുടർന്ന് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. രോഗം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർമാർ അടക്കമുള്ളവർ നിരീക്ഷണത്തിൽ കഴിയുകയാണ്. അതേസമയം നിപ്പയെ ഭയന്ന് ആളുകൾ വവ്വാലുകൾക്കെതിരെ തിരിയുന്ന കാഴ്ച പലയിടത്തു നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇടയ്ക്കിടെ നിപ്പ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സംസ്ഥാനത്ത് ഓരോ തവണ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോഴും ആളുകൾ കൂട്ടമായും തനിച്ചും വവ്വാലുകളുടെ ആവാസ കേന്ദ്രങ്ങൾ നശിപ്പിക്കുന്നത് സ്ഥിരം കാഴ്ചയാണ്. ഇത് ഏറെ ഗൗരവത്തോടെയാണ് ആരോഗ്യമേഖലയിലെ വിദഗ്ധർ നോക്കിക്കാണുന്നത്. വവ്വാലുകളെ തുരത്തുന്ന പ്രവണത ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്കിടയാക്കുമെന്നും വവ്വാലുകളുടെ ആവാസ വ്യവസ്ഥകൾക്ക് കോട്ടം തട്ടുന്നില്ലെന്ന് ഉറപ്പാക്കൽ അത്യാവശ്യമാണെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. വവ്വാലുകളുടെ ആവാസ വ്യവസ്ഥയിൽ നേരിടുന്ന പ്രശ്നങ്ങൾ, മനുഷ്യവവ്വാൽ ഇടപെടൽ തുടങ്ങിയവയിൽ കൂടുതൽ പഠനം ആവശ്യമാണെന്നും ഇവർ ആവശ്യപ്പെടുന്നു. കോഴിക്കോട്, വയനാട് ജില്ലകളിൽ വവ്വാലുകളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് നാശം സംഭവിച്ചതായി 2 പഠനങ്ങളിൽ കണ്ടെത്തിയതായി Kerala Veterinary and Animal Sciences സർവകലാശാലയിലെ സെന്റർ ഫോർ വൈൽഡ് സ്റ്റഡീസ് വന്യജീവി പഠന കേന്ദ്രത്തിലെ ഫാക്കൽറ്റി ഡോക്ടർ ജോർജ് ചാണ്ടി മാധ്യമങ്ങളിൽ പ്രതികരിച്ചിട്ടുണ്ട്.
വവ്വാലുകളിൽ നിന്ന് മനുഷ്യരിലേക്ക് നിപ്പ പകരുന്നത് എങ്ങനെയെന്ന് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഇതിനാൽ വവ്വാലുകളുമായി ഇടപഴകുന്ന സാഹചര്യങ്ങൾ ഇല്ലാതെ സൂക്ഷിക്കണം. വവ്വാലുകളിൽ സമ്മർദ്ദം വർദ്ധിക്കുമ്പോൾ nipahvirus കൂടുതലായി പുറംതള്ളാനിടയാക്കും. ഓരോ തവണ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോഴും പല സ്ഥലങ്ങളിലും വവ്വാലുകൾ കൂടുകൂട്ടുന്ന മരങ്ങളും മറ്റും നശിപ്പിക്കുന്ന പ്രവണത കണ്ടുവരാറുണ്ട്. സെന്റർ ഫോർ വൈൽഡ് സ്റ്റഡീസ് വിദ്യാർത്ഥികൾ നടത്തിയ പഠനങ്ങളിൽ പല സ്ഥലങ്ങളിലും നേരത്തെ കണ്ടെത്തിയ വവ്വാലാവാസ കേന്ദ്രങ്ങൾ പലതും പിന്നീട് അതേ രീതിയിൽ കാണാൻ കഴിഞ്ഞില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിപ്പ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ വവ്വാലുകളെ തുരത്താൻ പടക്കം പൊട്ടിക്കുക, എയർ ഗൺ ഉപയോഗിക്കുക തുടങ്ങിയ രീതികളും കണ്ടുവരുന്നുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾ ഒഴിവാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോഴിക്കോട്ടെ Kerala One Health Centre for Nipah Research Centre nodal officer TS Aneesh ഉൾപ്പെടെയുള്ള വിദഗ്ധർ നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ 2024 ഡിസംബറിൽ PLOS global public ഹെൽത്തിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ കേരളത്തിൽ 6 തവണ നിപ്പ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിൽ 4 എണ്ണം എൽനിനോ വർഷങ്ങളിലാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. പഴങ്ങൾ പഴുത്തുപാകമാകുന്ന സമയങ്ങളിലായിരുന്നു മനുഷ്യരിലേക്കുള്ള അണുബാധയെന്നും പഠനം പറയുന്നു. 2018, 2019, 2023, 2024 ജൂലൈ കാലങ്ങളിലായിരുന്നു ഇത്. വവ്വാലുകളെ പടക്കം പൊട്ടിച്ചും മറ്റും തുരത്തുമ്പോൾ രോഗബാധിതരായ വവ്വാലുകൾ മറ്റിടങ്ങളിലേക്ക് കുടിയേറാൻ കാരണമാകുമെന്നും അതുവഴി കൂടുതൽ ആവാസ വ്യവസ്ഥകളിൽ നിപ്പ പടരാൻ കാരണമാകുമെന്നും പഠനം ചൂണ്ടിക്കാട്ടുന്നു. അതുകൊണ്ട് തന്നെ ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുകയും സമ്പർക്കം റിപ്പോർട്ട് ചെയ്യപ്പെട്ട മേഖലകളിൽ അതീവ ജാഗ്രത പുലർത്തുകയും വേണം.